ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അഞ്ചൽ മേഖലയിൽ കാരുണ്യ കൂട്ടായ്മ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ ഓണക്കിറ്റ് വിതരണത്തോടനുബന്ധിച്ചുള്ള പൊതുയോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഓമന മുരളി.
എന്ന് വെച്ചാൽ ആരും തന്നെ പട്ടിണി കിടക്കാൻ ഇടവരാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു കൂട്ടായ്മയിലൂടെ ഈ പറഞ്ഞ മൊയ്തു, സുനിൽ സാറ് ഒക്കെ ഉൾപ്പെടുന്ന ഈ കാരുണ്യ കൂട്ടായ്മ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും, അവരെങ്ങുന്നും കൊണ്ടുവന്നതല്ല, അവർ ജോലി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും നമ്മുടെ അവരുടെ വീട്ടിലെ അംഗങ്ങളെ പോലെ, വീട്ടിലെ അംഗങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ സഹോദരങ്ങളും ഒരു നേരത്ത് ആ തിരുവോണം ഉണ്ണാതെ കിടക്കാൻ പാടില്ല. നമ്മൾ തിന്നുമ്പോൾ നമ്മുടെ സഹോദരങ്ങളും അവരൊപ്പം ആയിരിക്കണം. സമത്വമായ ചിന്തയിലൂടെ വകവരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കിറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതിന് വളരെയധികം അഭിനന്ദനാർഹമാണ്. അതിലുപരി ഈ കൊടുക്കുന്നതിൽ വേറെ ഒന്നിലുമല്ല, നമുക്ക് ആ ഒരു സന്തോഷം, ഞങ്ങൾ അവർ തിന്നുമ്പോൾ നിങ്ങൾക്ക് കൂടി തിന്നാൻ അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ വേണ്ടുന്ന ആ തരുന്ന ഒരു സന്തോഷം, മനസ്സിൻ്റെ ആ സംതൃപ്തി, അതാണ് ഏറ്റവും വലിയ മനുഷ്യ കാരുണ്യം എന്ന് പറയുന്നത്. കാരുണ്യ ഈ കൂട്ടായ്മയുടെ തന്നെ പേരിൽ തന്നെ ഉണ്ട് കാരുണ്യ കൂട്ടായ്മ. അതാണ് ഏറ്റവും വലിയ ഒരുപാട് സഹായങ്ങൾ. നമ്മളിവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പാലിയേറ്റീവ് സംഗമം നടത്തിയപ്പോൾ തീർച്ചയായിട്ടും അന്ന് നമ്മൾ ജനപ്രതിനിധികൾ എല്ലാവരെയും കണ്ടും കേട്ടും ഒരു സഹായം തേടിയാണ് ഓരോ കാര്യങ്ങളും നടത്തുന്നത്. അന്നേരം ആ പാലിയേറ്റീവ് സംഗമത്തിന് ഇത്രയും പേരെ, പത്തിരുന്നൂറ്റമ്പത് പേരെ വിളിച്ചു വരുത്തിയപ്പോൾ നമ്മുടെ ബ്ലോക്കിൻ്റെ കീഴിലുള്ള, അതായത് 8 പഞ്ചായത്തുകളിലുമുള്ള ഏറ്റവും കിടപ്പിലായ രോഗികളെ വിളിച്ചുകൊണ്ട് നമ്മളൊരു സംഗമം നടത്തി. എല്ലാ
ഓണക്കിറ്റ് വിതരണം കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇത്തരത്തിൽ അനേകം ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വരുന്നതാണെന്ന് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്ക് അതിന് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, വീൽ ചെയർ, ഓക്സിജൻ ഒക്കെ എത്തിച്ച് നൽകാനും അടിയന്തര ഘട്ടങ്ങളിൽ മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നവർക്ക് മരുന്ന് വാങ്ങാനും ഒക്കെ സഹായിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഞങ്ങളുടെ കൂട്ടായ്മയുടെ പ്രത്യേകത, പുറത്ത് ഒരു പണപ്പിരിവ് നടത്തി അല്ലെങ്കിൽ ഒരു രസീത് കുറ്റി അടിച്ചിട്ട് അഞ്ചലിലെ വ്യാപാരികളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ട് പണം ശേഖരിച്ച് ചെയ്യുന്ന ഒരു കൂട്ടായ്മയല്ല. ഞങ്ങളിൽ നിന്ന്, ഞങ്ങൾ ഈ കൂട്ടായ്മ അംഗങ്ങളിൽ നിന്ന്, ഞങ്ങൾ ജോലി ചെയ്യുന്ന ആ ഒരു കിട്ടുന്ന തുകയിൽ നിന്ന് ഒരു വിഹിതം ഇട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു സംഘടന നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഈ നാടിന് വലിയ ഉപകാരമാണ്. ഇപ്പം ഒരാൾ പോയി അവിടെ ഓപ്പറേഷൻ ഡേറ്റ് പോലും കിട്ടത്തില്ല, വാർഡിലെല്ലാം കളഞ്ഞ് ഇട്ടിരുന്നാൽ നമുക്ക് ഇടപെടാൻ ആളുണ്ട്. നമ്മളിവിടുന്ന് വിളിക്കുന്നു. ഞാൻ വിളിക്കുവാണെങ്കിൽ ജോണ്ട രാധാകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്നിട്ടുണ്ട്, അണ്ണാ ഒന്ന് സഹായിക്കണം. പിന്നെന്താ പോയത്, ആ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടൊന്ന് വിളിക്കാൻ പറ. അപ്പോഴേ അവർ വിളിക്കും, ഓടിച്ചെന്ന് ആ ഒക്കുന്ന കാര്യങ്ങളെല്ലാം ആ ഫോൺ ചെല്ലുന്നവരെ അദ്ദേഹത്തെ അല്ലേ മൂലയ്ക്ക് കിടന്ന പേഷ്യൻ്റ് പിന്നെ അടിപൊളിയായിട്ട് കട്ടിലും കാര്യങ്ങളും ചികിത്സയെല്ലാം നമുക്ക് വേണ്ടി ഇടപെടാൻ ഒരാൾ അഞ്ചൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ട്.
അതുകൊണ്ട് അമ്മമാർക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്താവശ്യമുണ്ടെങ്കിലും അമ്മമാർ എന്നെ വിളിച്ചാൽ മതി. എപ്പോഴും നമ്മൾ ഇടപെട്ട് നമ്മൾ അവിടെ വേണ്ടുന്ന സഹായം നിങ്ങളൊരു മകനായി അവിടെ ഓടിയെത്തും. ഒന്നും നോക്കിയല്ല.
കൂട്ടായ്മ രക്ഷാധികാരി പി ടി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ HDS member Anchal ജോബിനെ ചടങ്ങിൽ ആദരിച്ചു. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Mayakumari, treasurer Vishnu Mahalakshmi എന്നിവർ പ്രസംഗിച്ചു. കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി പി അശോക് കുമാർ സ്വാഗതവും സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള കൃതജ്ഞതയും പറഞ്ഞു. 60 കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.